അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്ക് പുതിയ ഒരു വാർത്ത കിട്ടിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അപ്ഡേറ്റ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് നിഖിൽ എന്നു പേരായ ഒരു സഖാവിനൊപ്പം ഒളിച്ചോടിയ ആ ഫിദയുടെ വാർത്ത ആ ഫിദയുടെ വാർത്ത എനിക്ക് ഇന്ന് ഇപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് വന്നു കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അല്ലാതെ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുക എന്ന ഒരു അടിസ്ഥാനം ഒഴിവാക്കണം. എന്തുകൊണ്ടെന്നാൽ ഞാനിത് പറയുന്നത് ഈ സമുദായത്തിൻ്റെ ഒരു നസീഹത്ത് എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അല്ലാതെ ഫിദ എന്താണ്, ഫിദ എന്ന സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, സഫാന എന്ന സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? തീർച്ചയായിട്ടും ഇത് ഇന്ന് പറയേണ്ടതിൻ്റെ ഒരു അനിവാര്യത അതുകൊണ്ടാണ്. കാരണം എന്താണ് ഇപ്പോൾ ഫിദയുടെ കാര്യം പറയാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഫിദ എന്നു പേരായ പെൺകുട്ടി വളരെ സൗകര്യപൂർവ്വം കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. ആ ഫിദക്ക് താഴെയും പെൺകുട്ടികളുണ്ട്. ആ മതപരമായ ചിട്ടയിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി കൂടെയാണ് ഈ ഫിദ. അത് അവളുടെ വസ്ത്രധാരണത്തിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അത്രമാത്രം ചിട്ടയിലാണ് ആ പെൺകുട്ടിയെ അവർ വളർത്തിയിരുന്നതും. ആലോചിച്ച് നോക്കൂ. പക്ഷേ ഈ അതിൻ്റെ ഭാഗമായിട്ട് സജീർ എന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഈ പെൺകുട്ടിയുടെ എൻഗേജ്മെന്റ് ആദ്യം കഴിഞ്ഞു. പിന്നീട് നിയമാനുസൃതമായ നിക്കാഹ് കഴിഞ്ഞു. ആ നിക്കാഹ് കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സജീറിൻ്റെ വീട്ടുകാരെന്താ ചെയ്യുക? ഈ പെണ്ണിന് ധാരാളം വസ്ത്രങ്ങളും കാര്യങ്ങളുമൊക്കെ കൊണ്ടുവന്ന് ഇടയ്ക്കിടെ കൊടുക്കാറുണ്ട്. മാത്രമല്ല ആ സജീറിൻ്റെ വലിയ വിലപിടിപ്പുള്ള മൊബൈലാണ് ആ പെണ്ണിൻ്റെ കയ്യിലുള്ളത്. ഇതുവരെയും ഈ ഫിദക്ക് ഇത്ര ഒരു വലിയ മൊബൈൽ കിട്ടിയിട്ടില്ല. ആ സജീർ എന്നവൻ കൊടുത്ത മൊബൈലിൽ നിന്നാണ് അവൻ നിഖിൽ എന്നു പേരായിട്ടുള്ള ഒരു സംഖ്യയുമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സഖാവ് സംഖ്യയുമായിട്ട് ബന്ധപ്പെടാനും കണ്ടെത്താനും കാരണമായത്. നമ്മളൊക്കെ വിചാരിക്കും സ്വാഭാവികമായിട്ട് കണ്ടെത്തിയ വലിയ സുന്ദരനായിരിക്കും ഈ നിഖിൽ എന്ന്. സജീറിനെയും ഈ നിഖിലിനെയും താരതമ്യം ചെയ്യുമ്പോൾ എന്ത് തന്നെയായാലും ഈ സജീർ തന്നെയാണ് സുന്ദരൻ. മാത്രമല്ല നിയമാനുസൃതമായ നിക്കാഹ് നടത്തിയിട്ടുണ്ട്, നല്ല സാമ്പത്തിക സൗകര്യങ്ങളുണ്ട്, എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. അടുത്ത് തന്നെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം വലിയ ഒരു ഫംഗ്ഷൻ നടത്തി, ഒരു വലിയ പരിപാടി നടത്തി കല്യാണം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം ഈ ഫിദയെ ഗൾഫിലേക്ക് കൊണ്ടുപോകുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് വരാൻ പോകുന്ന ഒരു ചെറുക്കനായിരുന്നു സജീർ. മാത്രമല്ല സജീറിന് അവിടെ വിദേശത്ത് നല്ല ജോലിയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ മൊബൈല് പത്ത് പവൻ്റെ ഒരു മഹറാണ് കൊടുത്തിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഈ സഖാവായ നിഖിലിൻ്റെ കൂടെ ഒളിച്ചോടിയതിന് ശേഷം പിന്നീട് ഈ ഫിദ എന്ന പെൺകുട്ടിക്ക് തൻ്റെ കുടുംബവുമായി ബന്ധപ്പെടണമെന്ന് പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ആ കുടുംബം അതിന് യാതൊരുവിധ പിന്തുണയും നൽകിയില്ല. അത് നല്ലൊരു കുടുംബത്തിൻ്റെ ഒരു ഒരു മഹത്വമാണ്. അതുകൊണ്ട് ഫിദയെക്കുറിച്ച് പിന്നീട് അന്വേഷിക്കാനോ പിന്നീട് അവളെക്കുറിച്ച് മനസ്സിലാക്കാനോ ഒന്നും അവർ മെനക്കെട്ടിട്ടില്ല. മാത്രമല്ല ആ ആ ഫിദയുടെ കുടുംബവും സജീറിൻ്റെ കുടുംബവും ഒന്നിച്ച് സംയുക്തമായിട്ട് ഈ സംഭവത്തിനെതിരെ നീങ്ങുകയാണ് ഇപ്പോഴും നിയമപരമായിട്ട്.
ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിട്ടുള്ളത്. ആദ്യം നിഖിലിൻ്റെ കുടുംബത്തിൽ നിന്ന് ചെറിയ അസ്വാരസ്യമുണ്ടായി. നിഖിലിന് നല്ല ഒരു പെൺകുട്ടിയെ ആ നിഖിലിൻ്റെ കുടുംബം തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നു. സ്വാഭാവികമായിട്ടും അത് അത് തടസ്സപ്പെട്ടുകൊണ്ടാണല്ലോ ഇപ്പം ഈ നിഖിൽ. അപ്പം നിഖിലിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും യഥാർത്ഥത്തിൽ? നിഖിലിന് ആദ്യം ഒരു പെണ്ണിനെ ഉറപ്പിച്ചു വെച്ച പെണ്ണ് അവരുടെ ജാതിയിൽ നിന്ന് മതത്തിൽ നിന്ന് അവരുടെ ജാതക പൊരുത്തം നോക്കിയിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിരുന്ന ഈ സമയത്താണ് ഒരു മുസ്ലിം പെൺകുട്ടിയെ ചാടിച്ചു കൊണ്ടുവരുന്നത്. പക്ഷെ അപ്പോൾ ഉണ്ടായ ഒരു ലാഭം എന്ന് ചോദിച്ചാൽ നല്ല ഒരു വിലപിടിപ്പുള്ള ഒരു മൊബൈൽ കിട്ടി, നല്ല കണ്ടമാനം സ്വർണം കിട്ടി, പത്ത് പതിനഞ്ച് പവനുമായിട്ടാണ് ആ പെണ്ണ് മുങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഒന്നും യാതൊരു സംവിധാനവുമില്ല, കഴിഞ്ഞു തുടങ്ങി ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ അവർ ഒറ്റക്ക് വാടകക്കാണ് താമസിച്ചിരുന്നത്. ഇപ്പോൾ വാടക പോലും കൊടുക്കാൻ പരുവത്തിലല്ല. ഫിദക്ക് എന്ത് ജോലിയാണ് അറിയുക? ആലോ അങ്ങനെ അവർ അനുദിനം എല്ലാ ഒരൊറ്റ ദിവസം പോലും അവർ തമ്മിൽ തർക്കവും പിണക്കവുമില്ലാത്ത ദിവസം കഴിഞ്ഞു പോയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ തൻ്റെ വീട്ടുകാരൊന്ന് തന്നെ വിളിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഫിദ. അത് സ്വാഭാവികമായിട്ടും വിചാരിച്ചു കൊണ്ടിരിക്കുമല്ലോ. വാടക പോലും കൊടുക്കാൻ വഴിയില്ലാത്ത ഈ അവസ്ഥയിൽ ഈ ഫിദയുടെ നാളത്തെ സ്ഥിതി എന്തായിരിക്കും ആർക്കറിയാം. പക്ഷെ തൻ്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചെങ്കിലും ആ കുടുംബം ഇങ്ങോട്ട് യാതൊരു ഒരു പച്ചക്കൊടിയും കാട്ടാത്തത് കൊണ്ട് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഇവർ തമ്മിൽ തർക്കങ്ങളും ഇവർ തമ്മിൽ പ്രശ്നങ്ങളും പിണക്കങ്ങളും ഉടലെടുത്തു. അത് സ്വാഭാവികമാണ്. ഇപ്പോൾ അവൾ പലതും കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ആലോചിച്ചിട്ട് സജീർ എന്ന് പേരായ ചെറുക്കൻ നല്ല ഇവളേക്കാൾ നല്ല ഒരു സുന്ദരിയായ പെൺകുട്ടിയെ നല്ല ഒരു മുന്തിയ തറവാട്ടിൽ നിന്ന് നല്ല ഒരു സാമ്പത്തിക കുടുംബത്തിൽ നിന്ന് സജീർ വിവാഹം ചെയ്ത് അവൻ കൂടെ കൊണ്ടുപോയി. അവളിപ്പോൾ സന്തോഷകരമായ ജീവിതം അവിടെ ഗൾഫിൽ നയിക്കുന്നു. അവൻ്റെ കുടുംബത്തിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ തീരാ ദുഃഖമായിട്ടുള്ളത് ഇപ്പം ഈ ഈ ഫിദയുടെ കുടുംബമാണ്. ആ ഫിദയെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് എന്തായാലും തീരാ കണ്ണീര് മാത്രമാണ് ഈ ഫിദ സമ്മാനിച്ചിട്ടുള്ളത്. ഇനി അവൾ എന്തു തന്നെ ചെയ്താലും അതിനൊരു പരിഹാരമാകുന്നതേ അല്ല. അതോടൊപ്പം ഞാൻ പറഞ്ഞു വന്നില്ലേ, ഇതേപോലെയുള്ള മുസ്ലിം പെൺകുട്ടികളെ ഇങ്ങനെ ചാടിച്ചു കൊണ്ടുപോയിട്ട് പിന്നീട് ആ പെൺകുട്ടികൾ എവിടെ എത്തുന്നു, എന്താണ് അവരുടെ സ്ഥിതി, യാതൊരു അന്വേഷണവും പിന്നീട് കുടുംബം നടത്താത്തത് കൊണ്ട് ഒട്ടനേകം പെൺകുട്ടികളുടെയും അവസ്ഥ, മുസ്ലിം പെൺകുട്ടികളെ ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്തീയ പെൺകുട്ടികളെയും സിറിയയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയാൻ ഇവിടെ ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഈ മുസ്ലിം പെൺകുട്ടികളെ എവിടെ എത്തുന്നു എന്ന് ചോദിക്കുവാൻ ആരുമില്ല. കാരണം അതങ്ങനെയാണ്, എന്തെങ്കിലും ചോദിച്ചാൽ അത് ഭീകരന്മാരല്ലേ, അവരേതായാലും വർഗീയ പട്ടികയിലുള്ളവരല്ലേ, അപ്പൊ അവരുടെ കാര്യം ആരും പറയേണ്ടതില്ല. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അത്തരത്തിൽ മുസ്ലിം പെൺകുട്ടികളുടെ കഥ ഒന്നും ഇപ്പൊ ആരും അറിയുന്നില്ല. ഇനി ഇതിനെക്കുറിച്ച് രണ്ട് മൂന്നെണ്ണം എനിക്ക് അപ്ഡേറ്റ് ആയിട്ട് വിവരം വന്നിട്ടുണ്ട്. ഈ വന്നിട്ടുള്ള വിവരത്തിനനുസരിച്ച് ഞാൻ നിങ്ങളോട് ആ വിവരങ്ങൾ പങ്കിടുന്നതാണ്. അതിന് നിങ്ങൾ കമന്റുകളിലും മറ്റും ഈ വക കാര്യങ്ങളുടെ ഒരു വ്യക്തത എന്നെ അറിയിക്കുകയും വേണം, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. മാത്രമല്ല ഫിദയെക്കുറിച്ച് ഞാൻ അറിഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല വിവരങ്ങളും ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റിലൂടെ നിങ്ങൾ അറിയിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.